Shri Jacob George, ഇപ്പോൾ സി പി എം നയം മാറ്റിയിരിക്കുന്നു, നിലപാട് മാറ്റിയിരിക്കുന്നു, അതുകൊണ്ടാണ് ഈ തരത്തിൽ മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നൊരു കാര്യം കൂടി തരൂർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താങ്കൾ അതിനെ കൂടി ഒന്ന് വിശകലനം ചെയ്യണം.
സ്മൃതി, സി പി എം ഇടതുപക്ഷ നേതൃത്വം, ഇടതുപക്ഷ ഗവൺമെന്റ് വളരെ പ്രകടമായ മാറ്റം കാണിക്കുന്നുണ്ട്. രാജീവ്, P Rajeev അതിന്റെ പ്രകടമായ ഒരു ദൃഷ്ടാന്തവുമാണ്. അദ്ദേഹത്തിന്റെ ഇനിഷ്യേറ്റീവ്സ്, അദ്ദേഹത്തിന്റെ ഉത്സാഹം, തീർച്ചയായിട്ടും അത് സ്റ്റാർട്ടപ്പ് രംഗത്ത്, വ്യവസായ രംഗത്ത്, പുതിയ വ്യവസായങ്ങളുടെ രൂപീകരണത്തിൽ രണ്ട് മിനിറ്റ് എന്നൊക്കെ പറയുന്നത് അതിന് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഉണ്ട് വളരെയധികം. പക്ഷേ congress നേതൃത്വം, നേതാക്കളിൽ പ്രമുഖരായ നേതാക്കൾ പലരും ഇപ്പോൾ ശശി തരൂരിനെതിരെ വാളെടുക്കുകയാണ്. അത് കോൺഗ്രസിന് അപകടമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ജോസ് കെ മാണിയുടെ ചരിത്രം നമുക്കറിയാം. K P Anilkumar, doctor professor K V Thomas, ഇവരൊക്കെ കോൺഗ്രസ്സുകാരായിരുന്നു. വർഷങ്ങളായിട്ട് കോൺഗ്രസിന്റെ നേതാക്കളായിരുന്നു. ഇവരൊക്കെ congress വിട്ടുപോയി സി പി എമ്മിൽ ചേർന്നു. ഇവരെയൊക്കെ രണ്ട് കൈ നീട്ടി ചുവപ്പ് പരാവത പരവതാനി വിരിച്ച് തന്നെ സ്വീകരിച്ചു.
ശ്രീ ജേക്കബ് ജോർജ്, മറ്റേത് രാഷ്ട്രീയ പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു പാർട്ടിയെ പുകഴ്ത്തി ലേഖനം എഴുതാനാകും?
അല്ല അല്ല അത് അത് ശരിയാണ്. അത് ഞാൻ ആദ്യമേ അത് വിശദീകരിച്ചു. ഒരു ലേഖനം എഴുതിയതിന്റെ പേരിൽ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ കുരിശിൽ തറയ്ക്കണം എന്ന് വാദിക്കുന്ന കോൺഗ്രസുകാരുടെ ലക്ഷ്യം ശശി തരൂരിനെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ ആ ഒരു പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നത് തന്നെയാണ്.
ആ പട്ടികയിൽ ഉണ്ടായിരുന്നോ അപ്പോ?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ പട്ടികയിൽ ഉണ്ടായിരുന്നോ അപ്പോൾ?
ശശി തരൂർ ഉണ്ട് മുസ്ലിം ലീഗ് അല്ല അല്ല ഈ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ആ സ്മൃതി തന്നെയല്ലേ ലീഗ് അദ്ദേഹത്തെ പിന്തുണച്ചു എന്ന് പറഞ്ഞത്?
അതൊരു കാലത്തുണ്ടായിരുന്നു. അല്ലല്ല, ഇപ്പോൾ ഇപ്പോൾ ഉയരുന്ന ചർച്ചകളിലൊന്നും ആ പേരില്ലല്ലോ.
പട്ടികയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് തന്റെ പ്രസക്തി.
അതിപ്പോഴും അല്ല, അതിപ്പോഴും ഉണ്ട്. അതി അതി അതെ അതിപ്പോഴും ലീഗിന്റെ ലീഗ് നേതൃത്വം ഇപ്പോഴും അത് മനസ്സിൽ വെച്ചിട്ടുണ്ട് എന്നാണ് എന്റെ അറിവ്.
ഉം ആണോ നവാസ്?
ഞാൻ അതേക്കുറിച്ച് കൂടുതൽ ചർച്ചിക്കില്ല.
നവാസ് നവാസ് കൈ കൈപൊക്കുന്നുണ്ട്. നവാസ് ഒരു ഒറ്റ വരിയിൽ ഒറ്റ വരിയിൽ എന്നിട്ട് ജയിക്കിലേക്ക് പോകണം.
പക്ഷേ അതും കൂടെ
നവാസ് വേഗം പറഞ്ഞോളൂ.
ജേക്കബ് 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 ജോസ് സാറേ, മുസ്ലിം ലീഗ് പാർട്ടി മുസ്ലിം ലീഗ് പാർട്ടി ഒരു ഘട്ടത്തിലും കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മുഖ്യമന്ത്രിയാകണമെന്ന് രഹസ്യമായോ പരസ്യമായോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഒരു പക്ഷേ അങ്ങേ പോലുള്ള മാധ്യമ പ്രവർത്തകന്മാർക്ക് ഞങ്ങൾ അവർക്ക് നൽകുന്ന സ്വീകാര്യത കൊണ്ടോ ഇടപെടൽ കൊണ്ടോ അങ്ങനെ തോന്നിയെങ്കിൽ അത് മുസ്ലിം ലീഗ് പാർട്ടി എല്ലാ കാലത്തും കാണിക്കുന്ന ഒരു മാന്യതയും മര്യാദയുമാണ്. അതിനർത്ഥം ആരെങ്കിലും മുഖ്യമന്ത്രി ആകണമെന്നോ ആകണ്ട എന്നോ ലീഗ് എന്തെങ്കിലും സിഗ്നൽ നൽകിയെന്ന് തെറ്റായി വായിക്കരുത് എന്ന് എല്ലാ ബഹുമാനത്തോടു കൂടി പറയാണ്.
അല്ല, അഭിപ്രായം തേടലും അഭിപ്രായം പറയലും ഒക്കെ പതിവാണ് നവാസെ. അത് അതൊന്നും ഇപ്പൊ ഒരു വലിയ രഹസ്യമല്ല.
ബഹുമാനപ്പെട്ട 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 നവാസ് നവാസെ നവാസെ എനിക്ക് ലീഗ് നേതൃത്വത്തിൽ വളരെ രഹസ്യമായ ദൃഢമായ ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ആ സമയത്ത് കൃത്യമായി ഞങ്ങൾ പറയും. ആ സമയത്ത് കൃത്യമായി ഞങ്ങൾ പറയും. അഭിപ്രായം പറയുന്നതും സൂചനകൾ രണ്ടാണ് സാർ.
ലീ ഒന്ന് ഓർക്കണം നവാസെ, എനിക്ക് ലീഗ് നേതൃത്വത്തിൽ ഇപ്പോഴും രഹസ്യമായ ദൃഢമായ ബന്ധങ്ങൾ ഉണ്ട്.
അല്ല.
ശരി.
കൂടുതലൊന്നും ഞാൻ പറ
Debate with Smruthy Paruthikad.